കുടകരും മലയാളികളും ചേർന്ന് ആഘോഷിക്കുന്ന ചരിത്രപ്രസിദ്ധമായ വയത്തൂർ കാലിയാർ ക്ഷേത്രം ഊട്ടുമഹോത്സവത്തിന് വലിയത്താഴത്തിന് അരിയളവ് ബുധനാഴ്ച നടന്നു. ഇതിനായി കുടകിലെ പുകേരമനയിൽ നിന്നും കാളപ്പുറത്ത് ചൊവ്വാഴ്ച അരിയെത്തിച്ചു. ചൊവ്വാഴ്ച രാവിലെ അരിയുമായി എത്തിയ കാളകളെയും കുടകരെയും ക്ഷേത്ര കവാടത്തിൽ ട്രസ്റ്റി പ്രതിനിധികളും ഭാരവാഹികളും ചേർന്ന് വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെയാണ് സ്വീകരിച്ചത്. ബുധനാഴ്ച രാവിലെ ക്ഷേത്ര ആചാരപ്രകാരം വലിയ തിരുവത്താഴത്തിന് അരിയളന്നതോടെ കുടകരും മലയാളികളും സംയുക്തമായി നടത്തുന്ന വയത്തൂർ ഊട്ടിന് തുടക്കമായി. കുടക് തക്കറുടെ നേതൃത്വത്തിൽ കുടക് ഭക്തർ ക്ഷേത്രത്തിൽ എത്തിച്ചേർന്നു.
ಹಿಂಗ ಎತ್ತು ತಂದೈಂಗು ಆ ಕು ಆಟಿನ ಬಂದೈಂಗಕ್ಕೂ ಆ ದೇವಳ ಆಶೀರ್ವಾದ ಸದಾ ಇರಡು. ಇದೇ ಮಾದರಿ ಮಿഞ്ഞಕ್ಕೂ ಪರಂಪರೆ ಆಯ್ತು നടന്നു പോപ്പಂತ ഒരു ശക്തി ಆ ಬೈತುರಪ್ಪ ತರಡು ಅಂಡು ನಾ ಬೋಡಿಂಡು ಇವತ್ತು ഞങ്ങളുടെ ಎಲ್ಲರೂ ಉಂಡು. ಎಲ್ಲರಿಗೂ ನಡ ಧನ್ಯವಾದ ಅರ್ಪಿಕೊಂಡು ಇಂದೇ ಅಕ್ಕಿ ಅಳ್ಪಕ್ಕೆ ಶುರು.
വൈകുന്നേരം തായമ്പക, കുടകരുടെ പാട്ട്, വലിയ തിരുവത്താഴത്തിന് അരിയളവ്, ഏഴുമണിക്ക് സാംസ്കാരിക സമ്മേളനം എന്നിവയാണ് നടക്കുക. കർണാടക ദേവസ്വം മന്ത്രി രാമലിംഗ റെഡ്ഡി, കുടക് M L A A S Ponnanna, Irikkur M L A advocate Sajeev Joseph, Kannur ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിനോയ് കുര്യൻ എന്നിവർ സാംസ്കാരിക സമ്മേളനത്തിൽ പങ്കെടുക്കും. രാത്രി എട്ട് മുപ്പതിന് അമല കമ്മ്യൂണിക്കേഷന്റെ ഗാനമേളയും അരങ്ങേറും.
അമ്മ, കല്യാണത്തിന് ഇനി പത്ത് ദിവസം കൂടി ഉള്ളൂ. നാളെയെങ്കിലും ഡ്രസ്സ് വാങ്ങിച്ചില്ലെങ്കിൽ എങ്ങനെയാ?
മോളെ, അത് അച്ഛന്റെ ഇ എസ് ഐ ഫണ്ട് കിട്ടിയിട്ടില്ല. ഹേ ഗായു, ദാ എന്റെ പർച്ചേസ് എല്ലാം കഴിഞ്ഞു. നിന്റെ എന്തായി?
ഉം, നാളെ.
നാളെയാണോ? ഇതാണ് എന്റെ വെഡിങ് സാരി, നോക്ക്. കാഞ്ചീപുരം എങ്ങനെയുണ്ട്?
ഉം.
ഇത് എന്റെ അമ്മയ്ക്കുള്ളത്, സോഫ്റ്റ് സിൽക്ക്. എങ്ങനെയുണ്ട്?
ഉം, നൈസ്.
നല്ല കളറല്ലേ? ഇതെന്റെ ബെസ്റ്റ് ഫ്രണ്ടിന്.
ഉം.
എൽ കെ ജി മുതൽ നമ്മൾ എല്ലാത്തിനും ഒരുമിച്ചാണ്. ഇതാ നമ്മുടെ കല്യാണം വരെ അടുത്തടുത്താ. അതുകൊണ്ട് നീ നിന്റെ ഹസ്ബൻഡും കല്യാണം കഴിഞ്ഞിട്ട് ഒരുമിച്ച് എന്റെ കല്യാണത്തിന് വരണം. ഓക്കെ?
മനസ്സ് കണ്ടറിയും ഇഷ്ടങ്ങൾ. Century fashion city.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.